ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രഷർ പമ്പിന്റെ പമ്പ് സൈഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു പ്രഷർ പമ്പിന്റെ പമ്പ് സൈഡാണ്. അപ്പോൾ നമ്മൾ ഇളക്കിയെടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് പമ്പ് സൈഡ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഏതൊക്കെ പാഴ്സുകളാണ്, ഏത് ഭാഗത്തൂടാണ് വെള്ളം കടന്നു പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് പമ്പിൻ്റെ മുകളിൽ വരുന്ന പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാഗം. അത് കഴിഞ്ഞ് ഇത് കട്ട് ഓഫ് സ്വിച്ചിൻ്റെ സൈഡ്. ഇനി നമുക്ക് അത് ആ കട്ട് ഓഫ് സ്വിച്ചിനെ ഇനി ഊരി മാറ്റാം. കട്ട് ഓഫ് സ്വിച്ചിനെ നമ്മൾ ഊരി മാറ്റി കഴിഞ്ഞു. ഇനി വെള്ളം അകത്തേക്ക് കണക്ട് ചെയ്യുന്ന ലൈനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ ഈ ലൈനിൽ കൂടാണ് വെള്ളം നമ്മൾ അകത്തേക്ക് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അത് കഴിഞ്ഞ് ഈ ലൈനിൽ കൂടെ വെള്ളം ഹൈ പ്രഷറിൽ നമുക്ക് പുറത്തേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് മൂന്ന് സീലുകളാണുള്ളത് കണ്ടോ. ഈ മൂന്ന് ഭാഗത്താണ് നമ്മൾ കംപ്രസ് ചെയ്യുന്നത് വെള്ളം. പിസ്റ്റൺ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലെ പിസ്റ്റൺ കംപ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ വാൽവുകൾ. ഈ ഭാഗത്താണ് വാൽവ് വരുന്നത്. മൂന്ന് വാൽവ് ഈ മുകൾ ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ മൂന്ന് വാൽവ് ഇതിൻ്റെ പുറകിലായിട്ടുണ്ട്. ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട നോൺ റിട്ടേൺ വാൽവ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കണ്ടതുകൊണ്ട് പറയുന്നില്ല. അപ്പോഴിനി നമുക്ക് ഇതിൻ്റെ ഒരു ഡയഗ്രം ഒന്ന് വരച്ച് നോക്കാം. ഈ വെള്ളം കണക്ട് ചെയ്യുന്നതും വെള്ളം പുറത്തേക്ക് വരുന്നതും എങ്ങനെയാണ്, ഏതൊക്കെ ഭാഗത്തൂടാണ് കടന്നു പോകുന്നതെന്നുള്ളത് ഒരു ഡയഗ്രം വരയ്ക്കുന്നതിൽ കൂടെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം വരയ്ക്കുന്നത് വെള്ളം അകത്തേക്ക് കണക്ട് ചെയ്യുന്ന പൈപ്പാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടാണ് നമ്മൾ വെള്ളം അകത്തേക്ക് കണക്ട് ചെയ്യുന്നത്. ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം നമ്മൾ മെഷീനിലേക്ക് കണക്ട് ചെയ്യുന്ന ഭാഗമാണ് ഇത്. ഓക്കെ, അത് നമുക്ക് അതിനകത്തൊന്ന് നോക്കാം ഏത് ഭാഗമാണ്. കണ്ടോ, ഈ ഒരു ഭാഗം ഇവിടെയാണ് നമ്മൾ വെള്ളം കണക്ട് ചെയ്യുന്നത്. ഇനി ആ മൂന്ന് സീലുള്ള ഭാഗം നമുക്ക് വരയ്ക്കാം. അവിടെയാണ് നമ്മൾ വാട്ടർ സീൽ വരുന്നത്. അപ്പോൾ സീലിൻ്റെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം വെള്ളം പോകുന്ന ഓരോ ലൈനുകൾ നമുക്ക് മനസ്സിലാക്കിയാൽ സർവീസ് ചെയ്യാൻ എളുപ്പമാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി വെള്ളം പുറത്തേക്ക് പോകുന്ന പൈപ്പ് വരയ്ക്കാം. അങ്ങനെ ഈ ലൈനാണ് നമ്മൾ പുറത്തേക്ക് നമുക്ക് ഔട്ട്പുട്ടായിട്ട് ഹൈ പ്രഷറിൽ കിട്ടുന്നത്. ഓക്കെ, ഇനി ഇതിനിടയ്ക്ക് വരുന്ന ഫിറ്റിങ്സുകൾ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത് ഹൈ പ്രഷർ ഔട്ട് കിട്ടുന്നത്. ഓക്കെ, അത് മാർക്ക് ചെയ്തു. ഇവിടെ ഇന്ന് നമ്മൾ കണക്ട് ചെയ്തു. വെള്ളം ഇവിടെ കണക്ട് ചെയ്യുന്നു. ഈ പൈപ്പിൽ കൂടെ കയറുന്നു, ഏറ്റവും മുകളിലത്തെ പൈപ്പിൽ കൂടെ പുറത്തേക്ക് പോകുന്നു.
അപ്പോൾ ഇതാണ് നമ്മളെ വാൽവ്, നോൺ റിട്ടേൺ വാൽവ് എന്ന് പറയുന്നത് ഇതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തതുകൊണ്ടാണ് അപ്പോൾ അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇനി ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഭാഗങ്ങൾ, അത് എങ്ങനെയാണ് ഇതുമായിട്ട് കണക്ട് ചെയ്തതെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം കണക്ട് ചെയ്യുന്ന ലൈനിൽ നിന്ന് ഒരു നോൺ റിട്ടേൺ വാൽവ്, നോൺ റിട്ടേൺ വാൽവിനെ ഒരു സൈഡ് ഒഴുകുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്നത്. ഓക്കെ, മുമ്പോട്ട് പോകും, പക്ഷെ അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുന്നില്ല. ഓക്കെ, അപ്പം ഈ പൈപ്പുകളിൽ നിന്ന് ഓരോ നോൺ റിട്ടേൺ വാൽവ് ഈ പിസ്റ്റൺ കംപ്രസ് ചെയ്യുന്ന ഭാഗത്തേക്ക് വരയ്ക്കുവാണ്. ഓക്കെ, അപ്പം 3 നോൺ റിട്ടേൺ വാൽവുകൾ നമ്മുടെ വാട്ടർ സീലുള്ള ഭാഗത്തേക്ക് ചെറിയ ഹോളുകളാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് നോൺ റിട്ടേൺ വാൽവ്. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ കണക്ട് ചെയ്യുവാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഈ മൂന്നെണ്ണവും ഇങ്ങനെ വരും. അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്, അതിൻ്റെ ബാക്ക് സൈഡിൽ കാണിക്കുന്നത് 3 വാൽവുകൾ. ഇനി ഈ സീലുള്ള ഭാഗത്ത് വരുന്നത്, അപ്പോൾ അവിടെയാണ് നമ്മൾ വെള്ളം പ്രസ് ചെയ്ത് വിടുന്നത്. നമ്മുടെ മോട്ടർ ആ ഭാഗത്താണ് പ്രസ് ചെയ്ത് വിടുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ നമ്മളിപ്പം വരച്ച 3 നോൺ റിട്ടേൺ വാൽവുകൾ, ഈ മൂന്നെണ്ണമാണ്. ഓക്കെ, ഇനിയിപ്പം കംപ്രസ് ചെയ്യുന്ന ഭാഗം, ഇനി അടുത്തത് ഹൈ പ്രഷറിൽ വരുന്നതാണ് നോക്കുന്നത്. അപ്പോൾ ഈ സീലുള്ള ഭാഗത്തിൽ നിന്ന് നേരെ അടുത്ത non return valve output, high പ്രഷറായ output ലൈനിലേക്കാണ് വീണ്ടും പോകുന്നത്. അതിന് നമ്മൾ 3 നോൺ റിട്ടേൺ വാൽവുകൾ വരച്ചു. ഈ നോൺ റിട്ടേൺ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ പ്രസ് ചെയ്യുന്ന വെള്ളം തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് വരത്തില്ല, മുമ്പോട്ട് തന്നെ പോകത്തുള്ളൂ. അതിനാണ് അവിടെ ആ വാൽവ് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഈ 3 വാട്ടർ സീലുള്ള ഭാഗങ്ങളിൽ കൂടെ പ്രസ് ചെയ്യുന്ന വെള്ളം ഹൈ പ്രഷറിൽ മുമ്പോട്ട് തന്നെ പോകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ നോൺ റിട്ടേൺ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കണക്ട് ചെയ്യുന്നതിനകത്തോട്ട് റിട്ടേൺ പ്രഷർ കയറി വരും. ഇനിയിപ്പോൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും മുകളിലുള്ള ഭാഗം, അവിടെയാണ് നമുക്ക് പ്രഷർ കിട്ടുന്നത്. ഹൈ പ്രഷർ വരുന്ന ഈ പൈപ്പ് ലൈനിൽ കൂടാണ്. ഇതെല്ലാം ചെറിയ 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 ഹോളുകളാണ്. അപ്പോൾ ഇത് നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ ഇതെല്ലാം അടവുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വരച്ച് കാണിക്കുന്നത്. അപ്പോൾ ഈ ഔട്ട്പുട്ട് വരുന്ന ഭാഗത്താണ് ഇനി നമ്മൾ പ്രഷറിൻ്റെ വാൽവ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രഷർ വാൽവ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പിരിച്ച് ടൈറ്റ് ചെയ്യുമ്പം വാൽവ് ഹോൾ അടയും. അപ്പോൾ അതനുസരിച്ച് പ്രഷർ കൂടും, ഓപ്പൺ ആക്കുമ്പോൾ പ്രഷർ കുറയും. അപ്പോൾ അവിടാണ് ആ ഒരു വാൽവ് വരുന്നത്. ഇനി നമുക്ക് ഇത് മീറ്ററിൻ്റെ കണക്ഷൻ വേണമെങ്കിൽ നമുക്ക് ഈ പൈപ്പിൻ്റെ ഈ ലൈനിൽ തന്നെ നമുക്ക് കൊടുക്കാം. മീറ്റർ ഉള്ളതുണ്ട്, മീറ്റർ ഇല്ലാത്തതുണ്ട്, പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇല്ലാത്തതുണ്ട്. അപ്പം ഈ ഒരു ലൈനിലാണ് ഇതെല്ലാം കണക്ട് ചെയ്യുന്നത്. ഈ ഔട്ട് പോകുന്ന ലൈനിലാണ് ഇതെല്ലാം കണക്ട് ചെയ്യുന്നത്. ഉണ്ടോ? ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ മീറ്ററും ഇതിൻ്റെ ഔട്ട്പുട്ട് ലൈനെല്ലാം ഈ ഒരു ഭാഗത്താണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്രയും സംഭവമാണ്. ഇനി ഇതിനകത്ത് വരുന്നത് ഒരു ബൈപ്പാസ് ലൈനുണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ വാൽവ് നമ്മൾ ഇളക്കി ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ ഇളക്കി സർവീസ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗങ്ങളും ഇളക്കണം. എല്ലാ ഭാഗവും ഇളക്കിയിട്ട് ഇതിനകത്ത് പായലോ അല്ലാതുള്ള ക്ലാവുകളൊക്കെ ഉണ്ട്. ഒരു സൈസ് വൈറ്റ് ക്ലാവൊക്കെ കയറിയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്ത് ഓറിങ്ങുകളിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഈ വാൽവുകൾ ഫിറ്റാക്കുന്നത്. ഓറിങ്ങുകൾ വല്ലതും പോയിട്ടുണ്ടോ അതെല്ലാം നമ്മൾ നോക്കണം. പിന്നെ ഈ വെള്ളം കണക്ട് ചെയ്യുന്ന ലൈനിൽ നിന്ന് പുറത്തോട്ട് പോകുന്നതിനകത്തോട്ടൊരു ബൈപ്പാസ് ലൈൻ കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ലൈൻ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഹോളാണ് കേട്ടോ, ഇവിടുന്ന് മേലേക്ക്. അപ്പോൾ അതാണ് നമ്മൾ വെള്ളം കണക്ട് ചെയ്യുമ്പോൾ ആദ്യമേ നോസിലിനകത്തൂടെ ചെറിയ രീതിയിൽ വെള്ളം വരുന്നത്. ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പം ഈ വാൽവ് ഓട്ടോമാറ്റിക് അടഞ്ഞിട്ട് പമ്പ് സൈഡിൽ കൂടാണ് പിന്നെ വെള്ളം പുറത്തേക്ക് പോകുന്നത്. അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്ന ഒരു ലൈനാണ്. അപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം ഇളക്കി നമുക്ക് സർവീസ് ചെയ്ത് കഴിയുമ്പോൾ മെഷീന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ആദ്യത്തെ പ്രഷർ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീലുകളുടെ തേയ്മാനം കൊണ്ട് അല്ലെങ്കിൽ സീലുകൾ ഓവലായി പോയി കഴിയുമ്പോൾ കൊണ്ട് നമ്മൾ ഈ പ്രസ് ചെയ്യുന്ന വെള്ളത്തിന് പവർ കിട്ടത്തില്ല. ഈ ഔട്ട് പോകുന്ന ലൈനിലേക്ക് പവർ കിട്ടാതെ വരുമ്പോഴാണ് നമ്മുടെ കൂടുതലായിട്ടും ഫോഴ്സിനകത്ത് വ്യത്യാസം വരുന്നത്. അതുപോലെ തന്നെ ഈ നോൺ റിട്ടേൺ വാൽവുകൾക്കും ഇതുപോലെ തന്നെയാണ്. ഇത്രയാണ് ഒരു പമ്പ് സൈഡിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇനി ഇതിനകത്ത് വരുന്ന ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളുണ്ട്, അത് നമ്മൾ അടുത്ത സർവീസിങ്ങുകളിലൊക്കെ ഓരോന്ന് കാണിച്ചു തരും. അപ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത സർവീസിങ്ങിൻ്റെ വീഡിയോയിൽ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ഓരോ വീഡിയോകളും മിസ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇവിടാണ് നമ്മുടെ സ്വിച്ച് വരുന്നത്. ഈ സ്വിച്ച് ലൈൻ കണക്ട് ചെയ്യുമ്പം ഈ ഔട്ട്പുട്ടിൻ്റെ ലൈനിലാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗൺ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഈ സ്വിച്ച് എന്ത് ചെയ്യും, അകത്തേക്ക് പ്രസ് ചെയ്യും. ഓക്കെ, വെള്ളത്തിൻ്റെ പവർ കൊണ്ട് അകത്തേക്ക് പ്രസ് ആകുമ്പോൾ മെഷീൻ ഓഫ് ആവും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്കിത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അടുത്തൊരു കംപ്ലൈൻറ്റ് വരുമ്പോൾ അഴിക്കുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.